ചായക്ക് എത്ര റുപ്യ? പന്ത്രണ്ടാ? ഒരു ഗ്ലാസ് തരുമോ? ഞാൻ കുറച്ച് തരണം കേട്ടോ. എനിക്ക് രണ്ട് ഗ്ലാസ് വേണോ? ബിസിനസ് ചെയ്യാനാ. ഞാൻ ഞാൻ കൊടുക്കാം.
എത്ര?
ഏ അമ്പത് റുപ്യ.
അമ്പതോ?
അമ്പത് അമ്പത് റുപ്യ ഉണ്ട്.
ചായക്ക് അമ്പതൊക്കെ.
ആട്ടുംപാലിന്റെ ചായ. എനിക്കൊരു ചായ തരും. അമ്പത് റുപ്യ. Thank you. ഒരു ചായ. അതായത് അതിൽ എനിക്ക് മുപ്പത് റുപ്യ ലാഭം കിട്ടി.
ആ
അത് പൊട്ടെ. അത് പോയി. ഞാൻ കൊടുത്തു, ഞാൻ കൊടുത്തു, ഞാൻ കൊടുത്തു, ഞാൻ കൊടുത്തു. നിങ്ങൾ മേടിക്കണ്ട, ഞാൻ കൊടുക്കണ്ടേ. ചാ കടി വല്ലതും വേണോ? ചായ മൊത്തം ഇല്ലേ? നൂറ് നൂറ്.
നൂറാ?
പാറ്റപ്പാലിന്റെ ചായ. പാറ്റപ്പാലില്ലേ?
മാറ്റപ്പാല്.
പാറ്റപ്പാലുണ്ടാക്കിയ ചായ. അപ്പൊ കുറച്ച് കട്ടി ഉണ്ടാവും. ഒരു ചായ ഉണ്ട്. ഇത് നേരത്തെ പോയ രണ്ട് ചായയുടെ പൈസ കേട്ടോ, ഇരുപത് ഉറുപ്പ്യ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചായ ഉണ്ട്. ഉമ്മാ, ഇവിടെ ഒരു കട സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട് ഉമ്മാ. ഞാൻ കുഴപ്പമില്ല, ബിസിനസ് ഉണ്ട്. ഞാൻ ഇരു പത്ത് റുപ്യ ചായ നൂറ് റുപ്യക്ക് വിൽക്കും. നിങ്ങൾക്ക് ചായ പറഞ്ഞേ? അമ്പത് റുപ്യ കേട്ടാ, അമ്പത് റുപ്യ. ശരിടാ, വിളിക്കാം. ചായ അല്ലേ? നല്ല ചായയാണ്. ആ ആട്ടുംപാലിൽ ഉണ്ടാക്കിയ ചായ. ഉപ്പ് കർപ്പൂരം മുതൽ എല്ലാം വിട്ടിട്ടുണ്ട്. കടി വല്ലതും വേണോ? കടിക്ക് നൂറ്റമ്പത് റുപ്യാണ്. ചായയാണോ? അത് പൈസ മേടിച്ചിട്ടുണ്ടാ. അപ്പൊ പത്ത് കൂട്ടിക്കോട്ടാ. ഇന്റെ ഇന്റെ ലാഭം പിടിക്കരുത്, ഇന്റെ ലാഭം ഞാൻ. മൊത്തം ഇപ്പൊ എത്ര ചായ നമ്മുടെ?
അഞ്ചായി.
അഞ്ച്, അമ്പത്, നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്റമ്പത്. എനിക്ക് നാനൂറ്റമ്പത് റുപ്യ ലാഭം. അപ്പൊ എത്രയായി? നമുക്ക് എത്ര തരണം? നാൽപ്പത് റുപ്യ.
ഇരുപത്
ചേട്ടൻ റിയാക്ഷൻ അറിയാൻ വേണ്ടി വന്നതാ.
ഏ ഒരു കുഴപ്പം.
ഏഹ് അതായത്
അത് നിങ്ങൾ ചെറുപ്പക്കാരല്ലേ, നമുക്ക് അത് അതൊരു രസല്ലേ.
അതെ, ആ ഒരു മൈൻഡിലാണല്ലേ.
ഓ ആയിക്കോട്ടെ.
ഒരു ഗിഫ്റ്റ് തരുന്നുണ്ട് നമ്മള്. അഫോർ hospitality and tours and company നമുക്കൊരു ക്യാഷ് പ്രൈസ് തന്നിട്ടുണ്ട്. ഒരു ഹായ് പറഞ്ഞോ. പേരെന്താ പറഞ്ഞേ?
ഹായ്.
പേരെന്താ പറഞ്ഞേ?
സത്യൻ.
സത്യം. ഒരു ഹായ് പറഞ്ഞു.
ഗുരുവായൂർ.